ഹലോ ഫാമിലി, നമുക്കിന്ന് karimeen പൊള്ളിക്കാട്ടോ. കുറച്ച് ഉള്ളിയും കാന്താരി മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അങ്ങ് അരച്ചെടുക്കുക. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കാന്താരി മുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ അത്രയും നല്ലതില്ലെങ്കിൽ പച്ചക്കുരുമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ആയാലും മതി കേട്ടോ. എന്നിട്ടൊരു രണ്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുവിധമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി ഉപ്പിട്ട് ആ ഗ്രേ അതായത് ആ പൊതിയാനുള്ള ഒരു ഗ്രേവിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ആദ്യമേ. അപ്പോൾ ഈ സവാളക്ക് അതിനാവശ്യമുള്ള ആ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പ് വാരിയിടരുത്, നമ്മൾ മീൻ വറക്കാൻ നേരത്ത് ഉപ്പിടുന്നതാണ്. അപ്പോൾ ഞാനിത് പച്ചയ്ക്ക് കവർ ചെയ്യാത്തതിൻ്റെ കാരണം നമ്മുടെ വീട്ടിൽ പല ഏജുള്ള ആൾക്കാരുണ്ടല്ലോ, കുട്ടികളൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് ഈ ഒരു പച്ചക്കുത്ത് പിടിക്കണമെന്നില്ല. അപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടി, നല്ല കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയല്ല, ഞാൻ അത്യാവശ്യം കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ എരിവുള്ള മുളക് പൊടി ഇടണോ അല്ലെങ്കിൽ നിറത്തിന് വേണ്ടിയിട്ടുള്ള കാശ്മീരി മുളക് പൊടി വേണോ എന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പം ഞാൻ ആകെ ഇതിലിട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയാണ് ഈ ഒരു മിക്സിങ്ങിൽ ഇടുന്നത്. മനസ്സിലായോ? അതിന് ശേഷം നമ്മൾ ഒരു ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ടേക്കുക. തക്കാളിയുടെ പുളിയും ഈ ചെറുനാരങ്ങ നീരിൻ്റെ പുളിയും കൂടി വേറൊരു ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പുളികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള കുടംപുളിയുടെ വെള്ളത്തിലിട്ടിട്ട് ഞെരടിയിട്ട് അതിൻ്റെ വെള്ളമില്ലേ, അതായാലും നമ്മൾ ഈ അരക്കുമ്പോൾ ഇട്ടാൽ മതി. അപ്പോൾ ഈ തക്കാളി ഒരുവിധം ഒന്ന് ഉടഞ്ഞ് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചില്ലേ കാന്താരി മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചുള്ളി വേണം കേട്ടോ. ഉള്ളിയും കൂടി അരച്ച പേസ്റ്റ് അങ്ങോട്ട് ഇടുക. ഒരുപാട് അങ്ങോട്ട് മൊരിയിക്കണ്ട. ഞാൻ ആ ഒരു പച്ചക്കുത്ത് പിള്ളേർക്ക് ഭയങ്കര എഫക്റ്റീവ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു മൊരിയിക്കണ പരിപാടി ഞാൻ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് വെറുതെ പച്ചയ്ക്ക് പരട്ടിയാലും മതി. പക്ഷെ മൊരിയിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ തൊണ്ടയുടെ അവിടെയൊക്കെ ഒരു കുത്തലായിരിക്കും. ഞാനപ്പോൾ ആ ഒരു കളറൊന്ന് ടാലി ചെയ്യാനാണ് കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപ്പൊക്കെ ഒന്ന് ആ സമയത്ത് നോക്കി അങ്ങനെ കേട്ടോ, ഉപ്പ് കൂടുതലാവരുത്. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. പിന്നെ മീൻ അങ്ങ് കഴുകി, karimeen ഒരു ഒരു കിലോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ പരട്ടാൻ വേണ്ടിയിട്ട് ഞാനെടുത്തത് സെയിം തന്നെ എരിവില്ലാത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പക്ഷേ കുരുമുളകിന് പകരം ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ്, സെയിം തന്നെ ചെറുനാരങ്ങ നീരിട്ടിട്ടുണ്ട്. സാധാരണ വെള്ളത്തിലങ്ങ് കുഴച്ചെടുത്തു. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ മീനൊക്കെ പരട്ടില്ലേ അതുപോലെ എല്ലാ മീനും പരട്ടി വെച്ചു. ഒരുപാട് നേരം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, പരട്ടിയ ഉടനെ തന്നെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഉപ്പും പുളിയൊക്കെ പിടിക്കും. കാരണം ഉള്ളിലേക്കൊരു പുളി വരണം, അതിനാണ് ഞാൻ ചെറുനാരങ്ങ നീര് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതങ്ങ് വറുത്തെടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ കോരി ഒഴിക്കണമെന്നൊന്നുമില്ല.
എനിക്ക് തോന്നണൊരു ആറ് മീനോളം ഉണ്ടായിരുന്നു, ഒരു മീഡിയം സൈസ്. അപ്പോൾ ഇത് മൂന്നെണ്ണം വെച്ചപ്പോൾ ഓക്കെ ആയിരുന്നു. ഒരുപാട് മൊരിയിച്ചെടുക്കരുത്, നമ്മളിങ്ങനെ സോഫ്റ്റായിട്ടിരിക്കണ പാകത്തിൽ, അതായത് പൊടിയാതെ എടുക്കുന്നൊരു പാകം, പാകത്തിൽ അങ്ങ് കോരിയെടുക്കുക. എന്നിട്ട് വാഴല വാട്ടി വെച്ചേക്കണം. വാട്ടാനൊക്കെ അറിയാലോ, നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ ഗ്രേവി ഉണ്ടല്ലോ, അത് കുറച്ച് കുറേ അങ്ങ് വാരി പൊത്തണ്ട, നമ്മുടെ വീട്ടിലേക്കല്ലേ, നമ്മൾ റെസ്റ്റോറൻ്റ് ഒന്നുമല്ലല്ലോ നടത്തുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് ഇത് വെക്കുക. എന്നിട്ടൊരു മീനെടുത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഈ വെച്ച സംഭവം, അതായത് നേരത്തെ ഞാനിത് മൊരിയിച്ചു, മൊരിയിക്കാതെ പച്ചക്ക് സവാളയും തക്കാളിയും ഈ പച്ച കുരുമുളകോ അല്ലെങ്കിൽ പച്ച കാന്താരിയോ ഒക്കെ അരച്ച പേസ്റ്റ് തേക്കുന്നവരുണ്ട്. പക്ഷെ ഭയങ്കര ഒരു കുത്തലായിരിക്കും, നമുക്കൊരു എന്താ പറയുക, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ആന്തലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മളതേ കുറച്ച് പച്ച വേപ്പില കറിവേപ്പിലയൊക്കെ വെച്ചിട്ട് അങ്ങ് അടക്കുക. അടച്ചിട്ട് നമ്മുടെ വാഴയുടെ നാര് തന്നെ കിട്ടുമല്ലോ, നാര് വെച്ചിട്ട് അങ്ങ് ഒരു കെട്ട്, ഭയങ്കരമായിട്ട് കൂട്ടിക്കെട്ടിയൊന്നും വെക്കണ്ട കേട്ടോ. കാരണം ഇതൊന്ന് വാഴയിലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഒന്നും കൂടി അങ്ങ് ഇതാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എനിക്ക് തോന്നുന്നൊരു ആറ് മീനോളം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതെല്ലാം കെട്ടി കെട്ടി വെച്ച്, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ വാഴയില പൊട്ടിപ്പോകുന്നുള്ളൊരു പ്രശ്നമൊക്കെ തോന്നുന്നവരെന്ത് ചെയ്യും, ഇങ്ങനെ ഒരു വാഴയില വെക്കുക. അതിൻ്റെ മേളിൽ രണ്ട് മൂന്ന് വാഴയില ഇതുപോലെ കഷ്ണം അത് പീസുകളാക്കിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേളിലൊരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ മീൻ വെച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ലോണം സെറ്റായിട്ടിരുന്നോളും. കാരണം എനിക്ക് ഈ വാഴയിലയുടെ അവിടെ ചെറിയൊരു കീറൽ തോന്നിയോണ്ട് ഞാൻ അങ്ങനെ ഒരു പീസ് വെച്ചു. എന്നിട്ട് നമ്മളങ്ങ് ഒരു ഇതുപോലെ തന്നെ ഒരു ഈ നാരെനിക്ക് രാജ ചേച്ചി എടുത്ത് തന്നതാണ് കേട്ടോ. ഈ രാജ ചേച്ചിക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം എടുത്തിരുന്ന വെച്ചാൽ വേറെ നാരുകളായിരുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്ത് കെട്ടി സെറ്റാക്കി വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചട്ടി ചൂടാക്കുക. നമ്മൾ നേരത്തെ മീൻ വറുത്തത് തന്നെ ആ എണ്ണ മതിയാകും. പക്ഷെ ആ എണ്ണയും കൂടി വരുമ്പോഴേക്കും ഭയങ്കര മൊരിഞ്ഞ് കരിഞ്ഞ് നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഇച്ചിരിക്കോളം എണ്ണ ഇട്ടിട്ട് ദേ ഇതുപോലെ കുറഞ്ഞ തീയിൽ കുറഞ്ഞ തീയിൽ രണ്ട് സൈഡും വാഴല ഏകദേശം കരിയണ പാകം, കരിയുന്നതിന് തൊട്ട് മുമ്പുള്ള പാകമാകുമ്പോഴേക്ക് സെറ്റായിട്ടുണ്ടാവും. ഞാനപ്പോൾ അത് കൊരിഞ്ഞ് കുറഞ്ഞ തീയിൽ അവിടെ കിടന്ന് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ. ഈ വാഴല വെച്ച് നമ്മൾ വറുക്കാനായിട്ട് ഇടുമ്പോൾ അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. ഞാനിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇതില്ലേ പുൽത്തൈലമൊക്കെ നല്ലതാണ് കേട്ടോ. പുൽത്തൈലവും ആദ്യമൊക്കെ ഡെറ്റോളായിരുന്നു ഇവിടെയൊക്കെ ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ തുടക്കാനായിട്ട്. പിന്നെ ഒരു ഹോസ്പിറ്റൽ മണം, എനിക്ക് മാത്രമേ ഈ ഹോസ്പിറ്റൽ മണം ഇഷ്ടമുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പുൽത്തൈലത്തിൻ്റെ ടിന്ന് കിട്ടും, അതിങ്ങനെ മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മീനിൻ്റെ പരിപാടിയൊക്കെ ആണെങ്കിൽ ഒറ്റ ക്ലിക്കിൽ അതങ്ങട് എന്താ പറയുക, ഒറ്റ ഇതിലങ്ങ് കഴിയും കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് തുടച്ച് നല്ല ക്ലീനാക്കി, വെള്ള ടൈലല്ലേ, അപ്പോൾ എനിക്ക് തോന്നണ ഈ വെള്ള ടൈലൊക്കെ ഇടുന്നവർക്ക്, ഞാനിത് ഇത് തന്നെയാണ് എൻ്റെ മെയിൻ കിച്ചനും. നമ്മൾ അത്യാവശ്യം പണിയെടുക്കുന്ന കിച്ചൺ ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഒരു എന്താ പറയുക, ഒന്ന് ഒരു മാക്സിമം ഒരു മൂന്ന് വർഷമൊക്കെ ഈ കിച്ചൺ ഓടത്തുള്ളൂ ഈ വെള്ള ടൈല്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തപ്പോഴേ ഞാനങ്ങ് മോഡേൺ കിച്ചണാണ് ചെയ്തെങ്കിൽ പോലും ഞാൻ മറ്റേ ഒരു എന്താ പറയുക ഒരു ബെർത്തൊക്കെ അടിച്ചിട്ട് അതിൻ്റെ മേളിൽ ടൈലിടണ രീതിയിൽ തന്നെ ചെയ്തത്. ആ പഴയ പണി തന്നെ ചെയ്തത്. കാരണം നമുക്ക് ഈ ടൈലൊന്ന് ടൈല് മാത്രമായിട്ടൊന്ന് മാറ്റണമെങ്കിൽ ആ ടൈല് മാത്രം അടത്തി മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ഇടാം. എൻ്റെ ഒരു ആഗ്രഹത്തിനാണ് ഈ വൈറ്റ് ഇട്ടത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഡെമ്മി കിച്ചൺ ഒരെണ്ണം, അപ്പുറത്ത് കാണാൻ ഭംഗിക്കൊരു കിച്ചൺ ഒരെണ്ണം, അതിൻ്റെ അപ്പുറത്ത് മീൻ വറക്കാനും വൃത്തികേടാക്കിയിടാൻ വേണ്ടി ഒരു കിച്ചൺ, അങ്ങനത്തെ പരിപാടി എനിക്കില്ല കേട്ടോ. ഞാനേ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ആദ്യം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടില്ലേ ആ വറക്കണ വീഡിയോ ഇപ്പോൾ ആദ്യം ഇട്ടത്. പിന്നെ നമ്മളല്ലേടാ, നമ്മളുടെ ഫാമിലി അല്ലേ കാണുന്നത്, ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ആ എണ്ണ ഒഴിച്ചതൊക്കെ ഒന്ന് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഈ ചട്ടി ചൂടായ നേരത്തെ ചട്ടി തന്നെയാണ് ഇട്ടത്. ചട്ടിയല്ലോ, നല്ല പുരോഗമനവാസികളൊക്കെ പറയുന്നത് പാൻ. അങ്ങനെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പൊതിഞ്ഞ് പൊതിഞ്ഞ് കെട്ടി വെച്ചതിനെടുത്ത് ഇട്ടു. അപ്പോൾ ഈ ഒരു അടപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തീയുള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓരോരോ പണികളിൽ നിന്നാണല്ലോ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ തീ കൂടിയപ്പോൾ പെട്ടെന്ന് ഒരെണ്ണം അങ്ങ് ഇതായി വന്നു, ഫ്രൈ ആയി വരുന്ന പോലെ. എനിക്ക് തോന്നണം ഇതൊരു സ്ലോ കുക്കിൽ കുറച്ച് നേരം ആ വാഴയിലയുടെ ഫ്ലേവറും ഈ അതായത് നമ്മളിങ്ങനെ മൊരിഞ്ഞ് പിന്നെ ആ ഒരു ഗ്രേവി ഇട്ട് കഴിയുമ്പോൾ ഈ സ്റ്റിഫായിട്ടിരിക്കുന്ന മീൻ ഒരുവിധം ഇതാവുമല്ലോ, അതൊന്ന് തളർന്ന് നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ ഈ ഒരു കുറഞ്ഞ തീയിൽ എനിക്ക് തോന്നണൊരു ഒരു മിനിറ്റൊക്കെ മതിയെന്ന് തോന്നണ. ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ സാധനം സെറ്റാവും, ഉള്ളിലേക്ക് ആവിയൊക്കെ കയറി. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ എൻ്റെ ഇതായതുകൊണ്ട് പറയണില്ല കേട്ടോ, ദൈവത്തോർത്ത് നിങ്ങളൊന്ന് പോയി ഉണ്ടാക്കി നോക്കണം. എന്നാ ടേസ്റ്റാടാ, എന്നാ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എന്നെ സ്വയം പൊക്കണില്ല. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യനില്ലേ വീട്ടിൽ. രായ ചേച്ചി ഉണ്ടായിരുന്നു. രായ ചേച്ചി അന്ന് ഹോസ്പിറ്റലിൽ പോയി, സച്ചുമോനും രായ ചേച്ചിയുടെ കൂടെ തന്നെ പോയട്ടോ. അപ്പോൾ എനിക്കിവിടെ ആരുമില്ല ഇതൊന്ന് പറഞ്ഞ് ഒന്ന് കഴിച്ചു നോക്കടാ കഴിച്ചു നോക്കടാ എന്ന് പറയാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. സ്വയം കഴിച്ച് തൃപ്തി അടഞ്ഞു. പിന്നെ കരിമീനാണ്. karimeen ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനറിയാവുന്നവർക്ക് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയൊരു മീനാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മീൻ കഴിക്കാൻ അറിയത്തില്ല. എന്നാലും ഞാൻ സ്ലോവിൽ അതൊരു പ്ലേറ്റിലെടുത്ത് കുറച്ച് ചോറെടുത്തുള്ളൂ. ഇങ്ങനെയുള്ളപ്പോൾ മീൻ മാത്രം നമുക്ക് കഴിക്കാൻ പറ്റണം, അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പയും കൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ കേട്ടോ. പിന്നെ അന്നാമ്മയ്ക്ക് ഞാനെന്ത് ചെയ്തു, അന്നാമ്മ എങ്ങാനും പൊള്ളിച്ചത് കഴിച്ചില്ലെങ്കിൽ പണി പാളുമല്ലോ. അന്നാമ്മ ക്ലാസ്സിൽ പോയേക്കാണ്, അന്നാമ്മയ്ക്ക് എക്സാമാണ്. അപ്പോൾ ഒരു മീൻ മാത്രം ഞാനിങ്ങനെ മസാലയിൽ പുരട്ടാതെ മീൻ വറുത്തത് ഒരെണ്ണം മാറ്റി വെച്ചു. പിന്നെ അവിടെയൊക്കെ തൂത്ത് പുരട്ടി എല്ലാം ഒന്ന് സെറ്റാക്കി കുറച്ച് രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴുകാനൊക്കെ ഇട്ടതേ അവിടെ ആ നീലക്കൊട്ടയുടെ ഇരിക്കണം നമ്മൾ ചോറാണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ ആ സ്പ്രേ ഒക്കെ അടിച്ച് മൊത്തത്തിൽ പുൽത്തൈലത്തിൽ മുക്കിയെടുത്തു അവിടെ. പിന്നെ ഞാനുണ്ടല്ലോ അവിടെ ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു നമ്മളത് ലുക്കിന് വേണ്ടിയിട്ട് പല സ്ഥലത്തും മേടിച്ച് വെക്കുന്നതാണ്. ഒരു കട്ടി പോലത്തെ ഒരു ഒരു എന്താ പറയുക, കാർപ്പറ്റ് എന്നൊന്നും അല്ലടാ അതിനെ പറയുന്നേ, ഒരു ടേബിൾ ക്ലോത്താണ്, അല്ല ഒരു ടേബിൾ കാർപ്പറ്റ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുമെന്ന് തോന്നണം കേട്ടോ.
അത് മേടിച്ച് ഒരെണ്ണം അടുക്കളയിൽ ഇടുന്നത് നല്ലതാണ്. അതായത് ഈ ബെർത്തിൻ്റെ മേളിൽ, ഞാനിപ്പോൾ ഈ തുടക്കുന്ന ബെർത്തില്ലേ, അതിൻ്റെ മേളിൽ ഇടുന്നത് നല്ലതാണ് കേട്ടോ. നല്ലതെന്ന് പറയാനായിട്ട് നമ്മൾ ഈ ചൂടുള്ള സാധനങ്ങൾ ഭയങ്കര ധൃതി പണിയിൽ പെട്ടെന്ന് ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. ഇത്തിരി നല്ല അത്യാവശ്യം കട്ടിയുണ്ട്, ഒരുപാട് പൈസയൊന്നും ആയില്ല മീഷോയിൽ കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ഈ ചൂടുള്ളതിൻ്റെ താഴെ വെക്കുന്ന ട്രേയൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആൾ ശരിയായി. അതായത് ഇതുപോലത്തെ ഒരു പാകം കരിയിച്ച് മൊരിയിച്ച് കളയരുത് കേട്ടോ. എന്നാലും ആ ഒരു വാഴയിലയുടെ ഫ്ലേവറും കൂടിയൊക്കെ വരുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, എനിക്കുണ്ടല്ലോ എന്നാ സന്തോഷമൊന്നും എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം നിങ്ങൾ എന്തെങ്കിലും കരച്ച് ചേർത്ത് ഉണ്ടാക്കി നോക്കട്ടോ, എന്തൊരു ടേസ്റ്റാണ്. നമ്മുടെ മൂസാക്കയാണെങ്കിൽ ഇന്ന് തന്ന karimeen നല്ല ഫ്രഷായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. കരിമീൻ്റെ ആ കറുത്ത കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടില്ലേ, ഒരു നമ്മൾ ചെത്തിക്കഴിഞ്ഞാൽ ഒരു കറുത്ത ഇതുണ്ടാവും, നല്ല പുളി വെള്ളമില്ലേ, പുളി പിഴിഞ്ഞ വെള്ളത്തിൽ കുറച്ചൊരു karimeen ഇട്ട് വെക്കുക. എന്നിട്ടൊരു സ്പോഞ്ച് പോലത്തെ സാധനം കൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്ലീൻ ആവും. പക്ഷെ എൻ്റെ പൊന്നോ എന്ത് ടേസ്റ്റാണോ, ചൂടാണെങ്കിലും ഇല്ലേ എനിക്കൊരു കഷ്ണം കൂടി വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നി. നിങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടാ. ഞാനെന്നിട്ട് ഇത് ഇത് മുഴുവൻ നമുക്കിവിടെ ആവശ്യമില്ല, ഞാനതിങ്ങനെ കെട്ടി വെച്ച വാഴല കെട്ടി വെച്ചത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച്. കാരണം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് വേണ്ടപ്പോൾ ചൂടോടുകൂടി ഉണ്ടാക്കി നോക്കാട്ടാ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ.